മമ്മൂട്ടിയെ ഇസ്ലാമിസ്റ്റാക്കാൻ ഷാജൻ സ്കറിയ ശ്രമിക്കുന്നുവെന്ന് PV Anwar. തനിക്ക് മമ്മൂട്ടിയോട് ഒരു പ്രശ്നമില്ലെന്ന് ഷാജൻ സ്കറിയ. മമ്മൂട്ടിയോ ഷാജനോ അല്ല ഇതിലെ കഥാപാത്രം, ഇത് തന്റെ ജീവിതകഥയാണെന്ന് ഷർഷാദ്. പുഴു സിനിമയുമായി ബന്ധപ്പെട്ട വിവാദമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരിക്കുന്നത്. മമ്മൂട്ടിയെ ഇസ്ലാമിസ്റ്റാക്കാൻ ഷാജൻ സ്കറിയ ശ്രമിക്കുകയാണെന്ന ആരോപണമുയർത്തി നിലമ്പൂർ MLA PV അൻവറാണ് ആദ്യം രംഗത്തെത്തിയത്. പുഴു സിനിമയുടെ സംവിധായിക റത്തീനയുടെ ഭർത്താവായിരുന്ന ഷർഷാദ് നടത്തിയ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് PV Anwar Facebook പോസ്റ്റുമായി എത്തിയത്. ഷാജൻ സ്കറിയയെ ലക്ഷ്യമിട്ടായിരുന്നു അൻവറിന്റെ സ്ട്രൈക്ക്. എന്നാൽ മമ്മൂട്ടിയുമായി തനിക്ക് യാതൊരു പ്രശ്നമില്ലെന്നും ഷർഷാദ് പറഞ്ഞത് പ്രസിദ്ധീകരിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നുമായിരുന്നു ഷാജന്റെ മറുപടി. തുടർന്നാണ് അൻവറിനെതിരെ ഷർഷാദ് മറുപടിയുമായി എത്തിയത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു PV അൻവറിനെതിരെ ഷർഷാദ് രംഗത്ത് വന്നിരിക്കുന്നത്. PV Anwar സാഹിബേ, ഇത് എന്റെ ജീവിതകഥയാണ്, അല്ലാതെ മമ്മൂട്ടിയോ ഷാജനോ അല്ല ഇതിലെ കഥാപാത്രം. എന്റെ കഥ അറിയണമെങ്കിൽ നിങ്ങളുടെ ചില നേതാക്കളോട് ചോദിച്ചാൽ മതിയാകും. അല്ലാതെ CPM എന്ന താനടക്കം ജനങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തെ രാജേഷ് കൃഷ്ണ എന്ന ഫ്രോഡിന് വേണ്ടി ഒറ്റുകൊടുക്കരുത്. കഥ കൂടുതൽ അറിയാൻ വേണ്ടി സഖാക്കളുമായി ബന്ധപ്പെടുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. M Swaraj, MA Baby, MB Rajesh തുടങ്ങിയ CPM നേതാക്കളുടെ പേരുകളും കുറിപ്പിൽ ഷർഷാദ് പങ്കുവച്ചിട്ടുണ്ട്. പുഴു എന്ന സിനിമ നടൻ മമ്മൂട്ടിയുടെ പ്രത്യേക താല്പര്യപ്രകാരം ഒരുക്കിയതാണെന്നാണ് ഷർഷാദ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. നടന്റെ താല്പര്യത്തിനനുസരിച്ച് കടുത്ത ഇസ്ലാമിസ്റ്റിനെ കൊണ്ടാണ് ഒരു സമുദായത്തെ അധിക്ഷേപിക്കുന്ന സിനിമ ഒരുക്കിയത്. ഇതിന്റെ തിരക്കഥ എഴുതാൻ ഏൽപ്പിച്ചത് മമ്മൂട്ടി നേരിട്ട് തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വെളിപ്പെടുത്തലിന്റെ പിന്നാലെയാണ് പുഴു സിനിമയുമായി ബന്ധപ്പെട്ട് വിവാദം കത്തിക്കയറിയത്. ഹിന്ദുവിരുദ്ധ സിനിമകൾ പടച്ചുവിടുന്ന സിനിമാ ലോബിയുടെ തലവൻ മമ്മൂട്ടിയാണെന്ന ആരോപണമാണ് ഇതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ച പുഴു സിനിമയിൽ വളരെ മോശമായാണ് ഹിന്ദുമതത്തിലെ ഒരു സമുദായത്തെ കാണിച്ചിരിക്കുന്നത്. സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ ഇതിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സിനിമയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെളിപ്പെടുത്തലുകൾ വന്നതോടെയാണ് വിവാദം ചർച്ചയായത്. രാഷ്ട്രീയ നേതാക്കളുടെ പേരുകളും വിവാദത്തിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. CPM പ്രവർത്തകനായ രാജേഷ് കൃഷ്ണക്കെതിരെയാണ് ഷർഷാദിന്റെ പ്രധാന ആരോപണം. രാജേഷ് കൃഷ്ണയ്ക്കൊപ്പം വിവിധ CPM നേതാക്കൾക്കെതിരെയും ആരോപണത്തിന്റെ മുനകൾ നീളുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ വിവാദവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് നിരീക്ഷണം.